ആ സാധനം.
അങ്ങനെ ഞങ്ങൾ പള്ളിയിൽ നിന്നും ഇറങ്ങി പുറത്തുള്ള
ആ ചെവി ഇങ്ങനെയാവും.
ഉണ്ടാവുന്നില്ലേ? എടാ ഇതിലൊക്കെ നോക്കിക്കോട്ടെ, നമുക്ക് ഫോട്ടോ എടുക്കണങ്ങ. ഇതൊക്കെ പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ കിട്ടും. എന്താ എന്താ വാങ്ങുന്നേ?
അല്ല, വേണ്ട വേണ്ട, ഗ്ലാസ് കൊച്ചിന് ഗ്ലാസ് വാങ്ങിച്ചാൽ മതി.
വേണോ ഗ്ലാസ് വാങ്ങുന്നുണ്ടോ?
ഗ്ലാസ് തൊപ്പി ഓൾറെഡി ഉണ്ടല്ലോ.
തൊപ്പി ഒരെണ്ണം വാങ്ങിച്ചു കൊടുക്കണ, വെയിലത്ത് നടക്കണ്ടേ? അല്ല, ഗോവയിൽ വന്നിട്ടൊരു ഇതിന് വേണ്ടിയിട്ടാണ് ഞാൻ, അല്ലാണ്ട്.
കേസ് അമ്പത് രൂപയോ കേസ്? അച്ചാറ് അവിടെ എവിടെയോ.
ആ അച്ഛൻ്റെ അച്ചാറ്.
ഓ, അച്ചാർ തന്നെ ഓർമ്മിപ്പിക്കല്ലേ. സ്പ്രൈറ്റ്.
ഇതെന്താ ഗെയിമുണ്ടോ അവിടെ? പൈസ കിട്ടണ ഗെയിമുണ്ട്.
അതിന് പൈസ കൊടുത്താലേ കിട്ടുള്ളൂ, അതറിയില്ല.
അരുവാണ്, അരുവ അരുവ.
കപ്പ്.
ചെരുപ്പ് ചെരുപ്പ്, സൺഗ്ലാസ്.
വലിയതാ ഉണ്ണി. അത് ആള് എടുത്ത് കളയത്.
മാരുടെ സംസ്ഥാന സമ്മേളനമായി പ്രഖ്യാപിച്ചുകൊണ്ട് നമ്മൾ നീങ്ങുകയാണ്.
ആ ആ നല്ല കാറ്റ്.
ഉണ്ണിക്ക് ബ്ലാക്ക് വാങ്ങിയാ മതിയായിരുന്നു.
അങ്ങനെ ഞങ്ങൾ സെന്റ് സേവിയറിനെ ദർശനം കഴിഞ്ഞതിന് ശേഷം ഞങ്ങൾ അടുത്ത പള്ളിയിലേക്ക് തിരിക്കുകയാണ്.
എന്നെ
ഒട്ടേറെ കാഴ്ചകളുമായി ഒട്ടേറെ അനുഭവങ്ങളുമായി ഞങ്ങൾ കടന്നുപോയിരിക്കുകയാണ്.
ഉണ്ണിയാണ് നിങ്ങൾക്ക് വഴി പറഞ്ഞു തരുന്നത്. ഇവിടെ ഒരു അന്ധനുണ്ട്.
ധാരാളം ജനങ്ങൾ പള്ളിയിലേക്ക് ഇരച്ചിരച്ച് നടന്ന് വന്നിരിക്കുകയാണ്, വന്നുകൊണ്ടിരിക്കുകയാണ്. ഏ കാറിൽ പലതരം കാറിൽ പലതരം പോലീസ്.
ആരെ അതെങ്ങനെ അതെങ്ങനെ എടുക്കാം
ആ അതെടുത്തു എന്നെ. അതെ, അതെങ്ങനെ എടുക്ക.
അതെങ്ങനെ എടുക്കാം?
ചൂട് നോക്കാതെ അമ്പിളി ചളികൾ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, വാരി വിതറിക്കൊണ്ടിരിക്കുകയാണ്.
വാരി വിതറിക്കൊണ്ടിരിക്കുന്നു.
ഒരു മഴ പെയ്തിരുന്നെങ്കിൽ അത് ഒലിച്ചു പോയേനെ എന്ന് ഞങ്ങൾ മൂന്നുപേര് പ്രാർത്ഥിച്ചുകൊണ്ട് മുന്നോട്ട് പോയിരിക്കുകയാണ്.
ചളിക്കുണ്ടുകളെ ചളിയാക്കി ലിജോ ഒട്ടും പിന്നാലെ അല്ലാതെ
അതെ, ചെളിയടിക്കാൻ ശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ജീവന് അത് തൊണ്ടയിൽ നിന്ന് തുപ്പാൻ പറ്റുന്നില്ല.
സാധിക്കുന്നില്ല. ഇച്ചിരി വെള്ളം കൊടുത്ത് പ്രോത്സാഹിപ്പിക്കും.
അത് അടുത്ത ചളി.
പട്ടക്ക ചെളികൾ
മനുഷ്യനെ കുത്തി കൊല്ലും. അപ്പൊ അടുത്ത പള്ളിയിലല്ലേ പോവാ?
അയ്യോ മതി.
കേറണ്ടേ?
ആ ഇവിടെ ഈ പള്ളി പോണ്ട പിന്നെ.
ഇതെന്തിവിടെ?
ഏ ഇവിടെ മറ്റേ പള്ളി പോണ്ടേ?
അതെന്താ സംഭവം?
അതെ,
നല്ലതാ.
വാ നല്ല വേണമെങ്കിൽ നമുക്ക് പാർക്കിൽ ഇരിക്കണ്ട കുറച്ചു നേരം. കുറച്ചു നേരം വേണമെങ്കിൽ ഇവിടെ ഇരിക്കാന്ന് വേണമെങ്കിൽ പള്ളിയുടെ മുമ്പിൽ ഇരിക്കാം.
ഇവിടെ ഒന്ന്
നമുക്ക് നേരെ വീട്ടിൽ തിരിച്ചു പോയാലോ?
സൂപ്പർ. ഏ കഴിഞ്ഞപ്പോ അവിടുത്തെ പരിപാടി കഴിഞ്ഞോ?
അല്ല, ഇവിടത്തെ കഴിഞ്ഞിട്ട് മഞ്ചേശ്വര ടെമ്പിളാണ് നെക്സ്റ്റ് നമ്മുടെ
ഉറക്കം വരുന്നുണ്ട്. കണ്ണൊക്കെ ഇങ്ങനെ.
ആ അത് കാണുന്നില്ലേ?
ടെമ്പിള് പോണ നോക്കല്ലോ.
ടെമ്പിള് പോകണടാ ഇനി വേറെ അല്ലെങ്കിൽ ഒരു മണി
സമയം എന്താന്നറിയോ? ഒരു മണി. ഭക്ഷണം കഴിച്ചു വരുമ്പോ രണ്ട് മൂന്ന് മണി. നേരെ തിരിച്ച് അവിടെ എത്തണമെങ്കിൽ അഞ്ചു മണി. നമ്മുടെ ബീച്ച് കട്ട് ചെയ്യേണ്ടി വരും.
അയ്യോ ബീച്ച് കട്ട് ചെയ്യില്ലേ?
അതാ നല്ലത്. ഡയറക്റ്റ് നെക്സ്റ്റ് റിട്ടേൺ ബീച്ചിൽ ഫുഡ് അടിക്കുന്നു, ബീച്ചിലേക്ക് പോകുന്നു.
എവിടെ ബീച്ചിലോട്ടോ? ബീച്ച് കട്ട് ചെയ്യല്ലേ?
ബീച്ച് കട്ട് ചെയ്യാണ്ട് നട ബീച്ച് കട്ട് ചെയ്തില്ലെങ്കിൽ മുന്നേ ടെമ്പിൾ കട്ട് ചെയ്യേണ്ടി വരും.
അവിടെ ടെമ്പിൾ ഉള്ളിലേക്ക് നോട്ട് അലൗഡാണ്.
മതി. ഇനി വാങ്ങി.
ഉണ്ണി നോക്കണ്ട്, ഉണ്ണി അങ്ങനെ ഉറക്കം പാടില്ല.
ഉണ്ണി ഉണ്ണി ഉറങ്ങാണോ? ഇവിടെ ക്രിസ്മസ് ക്ലബൊക്കെ ഉണ്ടാക്കി വെച്ചിട്ടുണ്ട്. ആ തമ്പാച്ച തമ്പാച്ച.
ഇത് പണ്ട് ഉള്ളതാണോ? ഇത് ക്രിസ്മസിന് മാത്രല്ല.
ഏ
തമ്പാച്ചി നോക്കി
തമ്പാച്ച പുക്കൂട് പുക്കൂട്
മാറ്റി മാറ്റി
പുക്കൂട് കണ്ട നീ പുക്കൂട്.
ഇതപ്പ നമ്മളെ വീട്ടിലുണ്ടാക്കിയില്ലേ?
നിങ്ങളുണ്ടാക്കിയത് പുക്കൂട്?
ഞങ്ങളെ കൂടെ ഉണ്ടാക്കി ഉണ്ട് നടുന്നുണ്ട് കുറേ നഷ്ടം. അമ്മയ്ക്ക് കൊടുത്തോ ഗ്ലാസ് പുറത്തിറങ്ങാൻ പറ്റും. അമ്മയ്ക്ക് കൊടുത്ത് എന്നാ വെച്ച് കൊടുക്കും.
നീ എല്ലാത്തിലും ഇവനെ കാണുന്നുണ്ടല്ലോ. ഉണ്ണി, ഉണ്ണികളെ ഒരു കഥ പറയാം.
പോവാ, നമുക്ക് നീങ്ങാം.
ഞാൻ അറിയാത്ത മരുന്ന്
കഷ്ടപ്പാട് നോക്കണം.
അറിയാത്ത മരുന്ന്.
നമ്മളൊന്നുമില്ല.
ആ, മ, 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 എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട് എടുത്തിട്ടുണ്ട്.
മതി. അഞ്ചോ ഇനിയെന്തുള്ള? ആരെങ്കിലും പോണെങ്കിൽ വിജയ് ചേട്ടൻ പറഞ്ഞ കാർ
ഫോട്ടോ എടുക്കണ്ട, ഫോട്ടോ എടുക്കണ്ട അല്ലേ?
ഇവിടെ ആ എടുത്തോ.
വേണമെങ്കിൽ നിർത്തൊന്ന് രേഖ ഞങ്ങളെടുത്തൊന്നല്ലേ. ഇന്നു നിക്ക് നിൽക്കില്ലേ ഇവിടെ നല്ല.
അങ്ങനെ ഞങ്ങൾ രണ്ട് ദിവസത്തെ ഗോവൻ ട്രിപ്പ് കഴിഞ്ഞ് ഞങ്ങൾ പുറപ്പെടാൻ തിരിച്ചു പോകാൻ നിൽക്കുകയാണ്. അപ്പോൾ ഇപ്പോൾ എട്ടേകാലായി. ഇപ്പോൾ നമ്മളെ കൂട്ടാൻ പിക്ക് ചെയ്യാൻ വേണ്ടി വണ്ടി വരാമെന്ന് പറഞ്ഞിട്ടുണ്ട്. രണ്ട് ദിവസത്തെ ഗോവൻ ട്രിപ്പ് കഴിഞ്ഞ് ഞങ്ങൾ തിരിച്ച് റെയിൽവേ സ്റ്റേഷനിലേക്ക് പോകുകയാണ്. വഴിയിൽ നിറയെ ബ്ലോക്കുകൾ ഉണ്ടായിരുന്നു. മുന്നോട്ടുള്ള വഴിയിലൂടെ ഞങ്ങൾ പോയിക്കൊണ്ടേയിരുന്നു. റോഡിൻ്റെ ഇടതുവശങ്ങളിലും വലതുവശങ്ങളിലുമായി ധാരാളം ലൈറ്റുകൾ മിന്നിത്തിളങ്ങിക്കൊണ്ടിരിക്കുന്നു.
വണ്ടി കുറച്ച് സ്പീഡ്.
രാത്രിയുടെ നിശാഗന്ധിയിൽ പ്രകാശത്തിൻ്റെ അന്തരവലയങ്ങൾ വമിച്ചുകൊണ്ടേയിരുന്നു.
ഇതൊക്കെ ട്രോള്.
ഞങ്ങളുടെ മുമ്പിലിരിക്കുന്ന അവൻ എന്തോ കാര്യമായി അവൻ ചിന്തിച്ചു കൊണ്ടിരിക്കുന്നു. അവനിതാ കോൾ വന്നു.
ഇനി എവിടെ എവിടെ ഇറക്കിയിടുന്ന ആലോചിക്കണം.
ഉമ്മിച്ചി ചേട്ടാ ഇതെടുക്ക്.
പള്ളികളിലെല്ലാം പ്രകാശപൂരിതമായി നിൽക്കുകയായിരുന്നു.
നീ മോശം രണ്ട്
അമ്മേ, അങ്ങനെയാ?
എടി ഉണ്ണി തറ.
അതെന്താണത്?
അന്നെടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ
വേണ്ട, ഇത് വേണ്ട. സന്തോഷ്,
എന്ത് ആ
അത് വേണ്ട,
വേണ്ട, നമ്മള് സാധാരണയായിട്ട് പറഞ്ഞ എന്തെന്നാ പറയണ്ടേ?
എന്നാ പറഞ്ഞോ.
ആ ഇനി വ്ളോഗർ മെയിൻ
ഉണ്ണിയേ,
അതാ കാണുന്നത് ക്രൂയിസർ.
ഇത് മൊത്തം
ആര്?
ആ സോറി, പൊട്ടെന്ന് പറയാൻ വേണ്ട.
ഇവിടെ ആ കാണുന്നില്ല. അതാ കാണുന്നു ക്രൂയിസറുകൾ.
പക്ഷേ കാണുന്നില്ല.
പച്ച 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 ബൾബുകൾ അല്ല, മഞ്ഞ മഞ്ഞ മഞ്ഞ.
മിന്നി മിന്നി കത്തുമ്പോൾ എന്താ
എന്താ ബാബേട്ടാ നോക്കാത്ത? വീണ്ടും വീണ്ടും ഓ ഓക്കെ.
തിരിഞ്ഞു നോക്കി
അവിടെ അവിടെ ക്രൂസൊക്കെ ഉണ്ട് കേട്ടോ, കൊണ്ടാ
കണ്ടു.
ക്രൂയിസ് കണ്ടോ? ക്രൂയിസ് കണ്ടില്ല, കേട്ടിട്ടൊന്നുമല്ല.
അതിനകത്തൊക്കെ താമസിക്കും
ആ
എടാ അതിങ്ങനെ മൊത്തത്തിൽ അങ്ങനെ എടുക്കുക. ആ
ആൾക്കാർ.
അതെന്ന് പറയാൻ എങ്ങനെ അറിയോ? ഏറ്റവും അത് നമുക്കതില് നാല് മണിക്കൂർ അഞ്ച് മണിക്കൂറാണ്ട് ആ വണ്ടി പോവും.
ആ
അത് പോയിട്ട് ഇങ്ങനെ കറങ്ങി അതിൽ ഭക്ഷണമൊക്കെ ഉണ്ടാവും. അതിൽ ഇത്ര സമയമാകുമ്പോൾ അവര് ഇവിടെ കൊണ്ടുവന്നാക്കി നമ്മളെ പിക്ക് ചെയ്ത് നമ്മളെ എവിടെ നിന്നാണ് കയറുന്ന വെച്ചാൽ അവിടെ കൊണ്ടുവന്നാക്കും വണ്ടിയിൽ. അങ്ങനെ ഒരു പാക്കേജാണ്. ഒരാൾക്ക് രണ്ടായിരം രൂപ, ആയിരത്തി എണ്ണൂറ് രണ്ട് കൊടുത്താൽ മതി ഫുഡ്. അപ്പൊ നിങ്ങൾ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ഈ മദ്യം അടിക്കാനുള്ള ഒരു ഇഷ്ടം അതൊക്കെ അതിൽ ചെയ്യും തരുമല്ലേ മദ്യടിക്കാം.
കഴിഞ്ഞ് ഇങ്ങനത്തെ
ഇത്രയും വലിയ ബ്രിഡ്ജ് എടുക്കാൻ പറ്റുമോ എന്നാണ് അമ്പിളി ചോദിച്ചുകൊണ്ടിരിക്കുന്നത്. പക്ഷേ പറ്റില്ലെന്നുള്ള ഉഗ്രൻ കൗണ്ടറിൽ ലിജോ തിരിച്ചടിക്കുകയാണ്.
എനിക്ക് സ്റ്റോറി
സ്റ്റോറി
തിരിച്ചു
ഏ
അയ്യോ, അടുത്ത ചളി
എന്താ ഞാൻ കേട്ടില്ല. അത്
ബുക്ക് ചെയ്താ പോണോന്ന്
ബുക്ക് എഴുതേ, ബുക്ക് എടുത്ത് മറച്ചു വെക്കാൻ പേജ് പോലും മറക്കാത്ത ആളാണ് എഴുതാൻ പോണത്.
ഞാൻ
അങ്ങനെ ഞങ്ങള് മഡ്ഗോൺ റെയിൽവേ സ്റ്റേഷനിൽ എത്തിയിരിക്കുകയാണ്.
അവന്റെ കെട്ടിയവന്റെ കയ്യിലുണ്ട്, നിന്റെ കെട്ടിയവന്റെ വാങ്ങിച്ചോ.
അപ്പോൾ നമ്മൾ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ ട്രെയിൻ നമ്പർ എത്രയാ? അയ്യോ, ഒരുത്തനെ ഓടണ നോക്കി അവിടെ.
അവനൊരു പത്ത് മിനിറ്റ് ഒരു അഞ്ച് മിനിറ്റ് ഇവിടെ നിർത്തണം. അവനാ ഫുള്ള് ബിസിനസ്സാണ് അവൻ. അവൻ പോട്ടല്ല. ആ അതെ. അവൻ എന്നിട്ട് മൊബൈൽ നോക്കിയിട്ട് അവൻ വണ്ടി ഓടിച്ചിട്ട് വല്ല എന്റെ നെഞ്ചത്ത് കൊണ്ട് കയറ്റാൻ പോയി. ആ മതി മതി, ഓഫ് ചെയ്തു.
അതെ,
ബാക്കിയുള്ള മൊബൈലൊക്കെ വരും തരാം.
എടുത്ത് വെച്ചു. എന്റെ ചേട്ടയുള്ള മൊബൈല് പോ ഇങ്ങനെയൊക്കെ
പിടിച്ചിട്ട് പോ.
ടിക്കറ്റുകളൊക്കെ എടുത്തിട്ടുണ്ട്.
അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി. അപ്പോൾ നമ്മുടെ ട്രെയിൻ പതിനൊന്നരയ്ക്കാണ്. അപ്പോൾ വണ്ടിയൊക്കെ നോക്കട്ടെ.
എല്ലാവർക്കും അവരെ കൊണ്ട് കാണിച്ചു കൊടുത്തു.
അപ്പോൾ നമ്മൾ അപ്പോൾ നമ്മൾ പോവാണ്. അപ്പോൾ നമ്മൾ ബാംഗ്ലൂരിലേക്ക്. ഗോവൻ ഡേയ്സ് പറയൂ.
അവസാനിപ്പിച്ച് ഞാൻ എന്റെ പേര് പറയാണ്.
അപ്പോൾ നമ്മൾ ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത്, ഇവിടെ നിന്ന് അടിച്ച ചെളികളും ഒക്കെ ഇവിടെ കളഞ്ഞിട്ടാണ് നമ്മൾ പുതിയ ചെളികളും മണ്ണൊക്കെ ആയിട്ട് വേണം പോകേണ്ടത്.
അതാർക്കും ഇഷ്ടമായില്ലെന്ന് എനിക്ക് തോന്നുന്നത്.
പക്ഷെ നമ്മുടെ ചെളികൾ അവസാനിക്കുന്നില്ല, ഇനി കുറച്ച് സമയം കൂടി ഉണ്ട് ചെളി കളിക്കാൻ.
To be continued, ചളി ടു ബി കണ്ടിന്യൂഡ്.
ഈ കണ്ടിന്യൂഡ്.
അപ്പോ അപ്പൊ ഗുഡ് ബൈ ഗോവ അല്ലേ? Good bye Goa. Madgaon railway സ്റ്റേഷനിലത്തെ തിരക്കാണ് ഈ കാണുന്നത്.
ബാക്കിൽ വെള്ളമുണ്ടോ? ഉണ്ടല്ലോ.
പത്ത് മണിക്കുള്ള തിരക്ക്.
Yeshwantpur Express is running on time. It is expected to arrive here at eleven hours thirty minutes in the evening.
അവിടെ ട്രെയിൻ നിർത്തിയിട്ടിട്ടുണ്ട്, അതെങ്ങോട്ടാന്നറിയില്ല.
एक तीन चार पाच Lokmanya Tilak terminus
ഇത് വണ്ണാണ്, നമുക്ക് പോകേണ്ടത് ത്രീ ആണെന്ന് തോന്നുന്നുണ്ട്.
आपल्या खरगेल्या पहिले
ആരെ
उशिरा धावता ती गाडी रात्री.